Rahul Mamkoottathil ചെയ്ത ക്രൂരതയുടെ വിവരങ്ങളെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. കേസെടുത്ത് ഒൻപതാം ദിവസവും ഒളിവിലാണ് രാഹുൽ. കർണാടക കേരള അതിർത്തിയിൽ ഉൾപ്പെടെ രാഹുലിന് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമാണ്. മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കും. അതായത് കീഴടങ്ങാൻ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുന്നേ പിടിവീഴുമോ എന്നതാണ് അറിയേണ്ടത്. ഹരി, ഒരു കാര്യം ഉറപ്പിക്കാം, രാഹുൽ കീഴടങ്ങാനല്ല, രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ്. എന്ന് വെച്ചാൽ അതുവരെ അദ്ദേഹം ഈ സുരക്ഷിതമായ ഇടത്തിൽ കഴിയാനാണ് തീരുമാനമെന്നറിയുന്നു. അയാൾക്കാണെങ്കിൽ പ്രാദേശികമായ ഒരുപാട് സഹായങ്ങളും പിന്തുണയും കിട്ടുകയും ചെയ്യുന്നുണ്ട്. എസ് ഐ ടി അയാളുടെ അടുത്തേക്ക് ഇനിയും എത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ഈ പെൺകുട്ടിയോട് ചെയ്ത ക്രൂരതകൾ ഓരോന്നോരോന്നായി പ്രോസിക്യൂഷൻ അക്കമിട്ട് നിരത്തിയിരുന്നു. ഇത് തന്നെയാണ് രണ്ടാമത്തെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. ഈ രാഹുൽ കീഴടങ്ങില്ല എന്നത് ഏറെക്കുറെ തീർച്ചയല്ലേ ഹരി?
അതെ അരുൺ, രാഹുൽ കീഴടങ്ങാനുള്ള ശ്രമം ഉപേക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ് എസ് ഐ ടി ഇപ്പോൾ കരുതുന്നത്. കാരണം ഇന്നലെയൊക്കെ തന്നെ അത്തരത്തിലൊരു സൂചന ലഭിച്ചതിനെ തുടർന്ന് പോലീസിനെ വലിയ രീതിയിൽ അണിനിരത്തിയിരുന്നെങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലൊരു കീഴടങ്ങൽ ശ്രമം നടത്തിയില്ല, അല്ലെങ്കിൽ നടത്തി നടത്താൻ സാധ്യതയില്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. ഒരു സംശയം കൂടി പോലീസിനുള്ളത്, ഇന്നലെ അത്തരത്തിൽ ഈ കീഴടങ്ങാൻ വരും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ചതാണോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഈ അതിർത്തിയിൽ, കർണാടക കേരള അതിർത്തിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നെന്നും കൊടകിൽ ഉണ്ടായിരുന്നെന്നും അടക്കമുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കാസർകോട്ടേക്ക് വരാനോ കേരളത്തിലേക്ക് കേരളത്തിലെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകാനോ പോകാനോ രാഹുലിന് മറ്റൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സംശയം കൂടി നിലവിൽ എസ് ഐ ടിക്കുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ നിലവിൽ നടക്കുന്നുണ്ട്. കാരണം ഈ ഫോൺ ഉപയോഗവും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐ ടി നടത്തുന്ന അന്വേഷണം ഈ രാഹുലിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം ഇവർ പോലീസ് എത്തിച്ചേരുന്ന സ്ഥലത്ത് രാഹുൽ ഉണ്ടാകാറുമില്ല. രാഹുൽ അവിടെ നിന്ന് കടന്നു കളയും. നേരത്തെ തന്നെ ഈ വിവരങ്ങളൊക്കെ തന്നെ രാഹുലിന് നേരത്തെ മനസ്സിലാകും, അല്ലെങ്കിൽ കൃത്യമായ ഒരു ആസൂത്രണം അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് എസ് ഐ ടി മനസ്സിലാക്കുന്ന ഒരു കാര്യം. മാത്രമല്ല ഇതിനിടയ്ക്ക് രാഹുൽ കൃത്യമായി നിയമോപദേശവും തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് എസ് ഐ ടി കരുതുന്നത്. കാരണം കർണാടകയിലെ ഒരു അഭിഭാഷകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ രാഹുൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അതിൽ നിയമോപദേശം തേടിയിട്ടാകാം എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി എസ് ഐ ടി മനസ്സിലാക്കി കഴിഞ്ഞു ഇതിനോടകം തന്നെ. അപ്പോൾ അത് കേന്ദ്രീകരിച്ച് കൂടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ രണ്ടു പേർ, ബാംഗ്ലൂരിൽ നിന്ന് കസ്റ്റഡിയിലായിട്ടുള്ള രണ്ടു പേർ, അവരുടെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്താനുള്ള സാധ്യത കൂടിയുണ്ട്. ഇപ്പോഴും അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്ന് ഈ രാഹുലിന്റെ ഹൈഡൌട്ടുകളെ പറ്റിയോ അല്ലെങ്കിൽ രാഹുലിന് സഹായം തീർക്കുന്നവരെ പറ്റിയോ വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. മാത്രമല്ല ഈ സഹായം നൽകുന്ന ആളുകൾ അത് ചില്ലറക്കാരല്ല എന്ന് തന്നെയാണ് എസ് ഐ ടി കരുതുന്നത്. കാരണം അതൊരു പ്രാദേശിക സഹായം എന്നുള്ളതിനപ്പുറത്തേക്ക് കർണാടകത്തിൽ കൃത്യമായ സ്വാധീനമുള്ള ആളുകൾ, അതായത് പണവും ആൾബലവും ഒക്കെ തന്നെയുള്ള ആളുകളാണ് ഈ സഹായം ചെയ്യുന്നതെന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ നിഗമനം.
യെസ്,
അരുൺ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. അതുവരെ ഇപ്പോൾ സുരക്ഷിതമായി കഴിയുന്ന ഒളിത്താവളത്തിൽ കഴിയൂ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയിരിക്കുന്ന നിയമോപദേശം.